ഗൗതം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം ഇന്നിപ്പോൾ മാധ്യമങ്ങളിൽ ഒരു എന്താ പറയുക, അദ്ദേഹം ഒരു കൊടും ക്രിമിനൽ, രാഹുൽ മാങ്കൂട്ടം ഒരു കൊടും ക്രിമിനൽ എന്ന രീതിയിൽ ഉള്ള വ്യാഖ്യാനം എന്ന രീതിയിലൊക്കെയാണ് മുഖ്യധാരാ മാധ്യമങ്ങൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പിറകെ പോകുന്നത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, ക്രിമിനലാണോ എന്ന് ചോദിച്ചാൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു മറുപക്ഷം കൂടിയുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു തെറിക്കൂട്ടമുണ്ട്. ഈ തെറിക്കൂട്ടവും ഇദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹത്തിനെ ആക്ഷേപിക്കുന്നവർക്ക് പിറകെ നീങ്ങുന്നതായിട്ടും പറയുന്നുണ്ട്. അവസാനം നമ്മൾ അറിയുന്നത് അദ്ദേഹം പാലക്കാട് ഒരു ഫംഗ്ഷനിൽ പങ്കെടുത്തപ്പോൾ അവിടെ ഒരു നടിയുടെ വാഹനത്തിലാണ് കയറി രക്ഷപ്പെട്ടത് എന്നാണ്.
ആരാണ് ആ നടി?
ആരാണ് ആ നടി,
ആ നടിയുമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് ബന്ധം?
എന്താണ് ബന്ധം, ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഏതായാലും എനിക്ക് അറിയേണ്ടത്, മാധ്യമങ്ങളിപ്പോൾ അദ്ദേഹത്തിൻ്റെ പിറകെ ഇങ്ങനെ പോകുമ്പോഴും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന കുറച്ചെങ്കിലും ആൾക്കാരുണ്ട്. അതിലൊരാളാണ് ഈ രാഹുൽ ഈശ്വർ. ഇന്നലെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അപ്പോൾ രാഹുൽ ഈശ്വറിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കോടതി കണ്ടെത്തിയാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ ഒപ്പം നിൽക്കുന്നവർക്ക് എന്ത് സാധൂകരണമാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകാനുള്ളത്? എന്തൊക്കെ എന്തൊക്കെയാണ് ഗൗതമന് തോന്നുന്നത്? അതിലെന്താ
ഒരു അന്താരാഷ്ട്ര ഭീകരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നിലയിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ചിത്രീകരിക്കുകയാണ്, ആ രീതിയിൽ വാർത്തകൾ കൊടുക്കുകയാണ്. നാട്ടിൽ പലവിധ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അതെല്ലാം ഞാൻ പറയുകയാണെങ്കിൽ വളരെ ചെറിയ വിഷയമാണ്. ആ ചെറിയ വിഷയത്തിൻ്റെ പുറത്ത് മറവ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ പിന്നിൽ കളിക്കുന്ന ഒരു വലിയ ആസൂത്രണമുണ്ട്. പ്രത്യേകിച്ചും ശബരിമല പോലുള്ള സ്വർണ്ണക്കൊള്ള വിഷയത്തെ അങ്ങ് വാനിഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് ഈ സാധനത്തെ അതിൻ്റെ മുകളിൽ പ്രൊജക്റ്റ് ചെയ്ത് വെക്കുന്ന ഒരു പ്രവണതയുണ്ട്.
മറയ്ക്കാനായി
അതൊരിക്കലും നമ്മൾ എന്താണ് കാണാതിരിക്കാൻ പാടില്ല. അങ്ങനെ കാണാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ വെറും നെറികെട്ട മനുഷ്യരായിട്ട് മാറിത്തീരുക ചെയ്യുക. അത് നമ്മൾ തീർച്ചയായിട്ടും കാണണം.
ആ വാർത്തയെ വഴിതിരിച്ചു വിടാൻ
അതെ, ഏതാണ് ഞാനൊന്ന് ചോദിക്കുകയാണെങ്കിൽ ഇവിടെ ശബരിമല കൊള്ളയുണ്ട്, കാലാകാലങ്ങളായിട്ട് നടന്ന ഒരു വലിയ കൊള്ള. ആ കൊള്ളയാണോ ഏറ്റവും പ്രധാനം, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആണോ ഏറ്റവും പ്രധാനം എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും തീർച്ചയായിട്ടും ശബരിമല കൊള്ളയാണ്. അത് സദ്യയൊക്കെ കൊടുത്തിട്ട് ആളുകളെ സൂചിപ്പിക്കാനൊക്കെ ഇപ്പം പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ശബരിമലയിൽ ഭക്തർക്ക് ആ പപ്പടവും കൂട്ടി നാല് കൂട്ടം പ്രഥമനൊക്കെ ആയിട്ട് വലിയ സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്.
ഇപ്പൊ സദ്യയായിട്ടുണ്ട്, അതിനുള്ള കാശൊക്കെ ഉണ്ട്.
ആ അതുപോലെ തന്നെ എന്താണ് നമ്മളെ കാശിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളെ പിണറായി വിജയൻ സഖാവിൻ്റെ കാറ് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് വാങ്ങിയ കാറ് മാറ്റാൻ വേണ്ടിയിട്ട് പോകുന്നു.
ഒരു ഒരു കോടിയുടെ കാറ് ആ
അപ്പം ഈ ജനങ്ങൾ യഥാർത്ഥത്തിൽ ഇത് തിരിച്ചറിയുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളെ ചോദ്യം എന്ന് പറയുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരു അന്താരാഷ്ട്ര ഭീകരനായിട്ട് ചിത്രീകരിക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തിനാണ് ഈ രീതിയിൽ ആ ശ്രമങ്ങൾ ഒരു പ്രത്യേക മാധ്യമമാണ് ഇതിനെല്ലാം വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തോ ഒരു മുൻ വൈരാഗ്യം ഉണ്ട് എന്നുള്ള രീതിയിൽ അവർ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ പുറത്തു വന്ന മൊഴിയുണ്ടല്ലോ, ഈ പെൺകുട്ടി പോലീസ് നൽകിയ ഈ രേഖപ്പെടുത്തിയ ആ ഡീറ്റെയിൽസിൽ പറയുന്നത് എങ്ങനെയാണ് ഈ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് പരിചയപ്പെടുന്നത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്, നമുക്ക് വിഷ്വലിൽ കാണാം. The victim contacted the petitioner through Facebook. അതായത് ഈ അതിജീവിത ആദ്യമായിട്ട് ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നു.
അതെ
And made a friendship with the petitioner.
അതെ
പെറ്റീഷണറുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുന്നു.
അതെ
The later she told that her husband is committing domestic violence on her. അതായത് ഈ നേരത്തെ ഉണ്ടായിരുന്ന ഈ ഭർത്താവ്
ഇവരെ ഗാർഹിക പീഡനം.
ഗാർഹികപരമായിട്ട് ഇവരെ പീഡിപ്പിക്കുന്നു.
ഉം.
The petitioner felt empathy towards the victim.
ഉം.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് അവരോട് സഹതാപം തോന്നി ഇത് കേട്ടപ്പോൾ. ലേറ്റർ the relationship grow. അങ്ങനെ ഈ ബന്ധം വളർന്നു.
ഉം.
Which ended in a consensual sexual relationship.
അതെ.
ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിൽ വരെ അത് വളർന്നു. അതിൽ പിന്നെ അതിൽ പിന്നെ the allegation that the petitioner made her pregnant is false. അതായത് ഇവർ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞത് കള്ളമാണെന്നടക്കം ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്.
ഉം.
അതെന്തായാലും വരും അന്വേഷണത്തിൽ രേഖപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം.
അപ്പോൾ നമുക്കിതിൽ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി.
ഉം.
എന്താണ് അത് മനസ്സിലായത്? ഈ അതിജീവിത എന്ന് പറയുന്ന ആ ബഹുമാനം അർഹിക്കുന്ന ആ സ്ത്രീ, ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ലൈംഗിക ബന്ധം ആഗ്രഹിച്ചിരുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലായി വളരെ വ്യക്തമായിട്ട്.
അത് അത് പരിചയപ്പെട്ട് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഉണ്ടായതായിരിക്കാം.
അതെ അതെ വളരെ വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലായി.
അങ്ങനെ
ആദ്യം ഒരു സ്ഥലത്ത് പോയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, രണ്ടാമത് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് ലൈംഗിക അല്ല രണ്ടാമതും ലൈംഗിക എന്താണ് ബന്ധത്തിൽ ഏർപ്പെടുന്നു, മൂന്നാമതും ഈ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടായിരുന്നു.
അത് രണ്ട് കൂട്ടർക്കും അതുണ്ടാവുമല്ലോ. ഉം.
അതുകൊണ്ടാണല്ലോ മൂന്നാമതും പോയത്.
അല്ല, രണ്ട് കൂട്ടർക്കും താല്പര്യമില്ലാതെ.
അല്ല മൂന്നാമതും അല്ല മൂന്നാമതും പോയത് അതുകൊണ്ടാണ്.
ആ.
അപ്പം തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട ഏർപ്പെടണമെന്ന താല്പര്യം ഈ ബഹുമാന്യയായിട്ടുള്ള അതിജീവിതയായിട്ടുള്ള സ്ത്രീക്ക് ഉണ്ടായിരുന്നു എന്ന കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം, അല്ലേ?
ഉം. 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 ഉം.
അത് നമ്മൾ അല്ല അത് അല്ല അത് തീർച്ചയായിട്ടും അപ്പുറത്തെ ഭാഗത്ത് ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം.
അല്ല, രണ്ട് രണ്ട് ഭാഗത്തും ഉണ്ടാവുമല്ലോ. ഉം. ഉം.
പക്ഷേ അപ്പുറത്തെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്തോ വലിയ തെറ്റാണെന്ന രീതിയിലാണ് മാധ്യമങ്ങളും മറ്റ് പൊതുസമൂഹമൊക്കെ ചിത്രീകരിക്കുന്നത്.
അത് തെറ്റാണെന്നും പറഞ്ഞിട്ടില്ല.
ഒരു പൊതുപ്രവർത്തകനെ അല്ല ഒരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ കൃത്യമായിട്ട് ഈ സ്ത്രീക്ക് ഈ താല്പര്യം ഉണ്ടായിരുന്നു. ഇവര് ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ചിട്ട് ഇവർ വിവാഹ മോചിത, അതായത് ലീഗലി ഇവർ ഡൈവോഴ്സ് വാങ്ങിയിട്ടില്ല. ഹസ്ബൻഡുമായിട്ട് എന്തോ രീതിയിലുള്ള പ്രശ്നത്തിലായിരുന്നു, നാല് ദിവസം മാത്രമേ താമസിച്ചുള്ളൂ എന്നൊക്കെ അവർ അങ്ങനെയാണ് അവർ മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷെ മറ്റു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇവരെത്രയോ കാലമായിട്ട് തിരുവനന്തപുരത്ത് ഇയാളുമായിട്ട് ജീവിച്ചു വരുന്നുണ്ടായിരുന്നു. ഈ സന്ദീപ് വാര്യറിനെ പോലുള്ളവരൊക്കെ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അതൊക്കെ പറയുന്നതുമായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും ഈ പെൺകുട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പൊതുസമൂഹം ചോദിക്കുന്ന, രാഹുലിനെ പിന്തുണയ്ക്കുന്ന ആളുകൾ ചോദിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്ന് പറയുന്നത്, അത് നമ്മളങ്ങനെ തള്ളിക്കളയേണ്ട ചോദ്യമല്ല. എന്തുകൊണ്ട് ഈ പെൺകുട്ടി ഇത്രയും നാളായിട്ട് പരാതി കൊടുക്കാൻ വന്നില്ല? എന്തുകൊണ്ട് വന്നില്ല? ആദ്യത്തെ തവണ ബലാത്സംഗം ചെയ്തു, പരാതി കൊടുക്കായിരുന്നല്ലോ. ഒരു ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെയധികം ബോൾഡായിട്ടുള്ള ഏ എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊടുക്കായിരുന്നില്ലേ പരാതി? എന്തുകൊണ്ട് കൊടുത്തില്ല? രണ്ടാമത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അപ്പോഴും ബലാത്സംഗം ചെയ്തു, അപ്പോഴും പരാതിയില്ല. മൂന്നാമതും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അപ്പോഴും ബലാത്സംഗം ചെയ്തു, അപ്പോഴും പരാതിയില്ല. കുറേ കാലങ്ങൾക്ക് ശേഷം പരാതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുജനത്തിന് തോന്നില്ലേ ഇവരുടെ കംപ്ലൈൻറ്റ് ജെനുവിനാണോ? തോന്നില്ലേ?
അല്ല, ഇതിനകത്ത് ഈ പറയുന്ന അല്ല, എനിക്കിതിൽ പറയാനുള്ളത് ഈ പെൺകുട്ടി എന്തുകൊണ്ട് ഇപ്പോൾ പരാതി കൊടുത്തു എന്നൊരു ചോദ്യം ഗൗതം ചോദിച്ചപ്പോൾ എനിക്ക് പറയാനുള്ളത്, അത്ര കണ്ട് ആ പെൺകുട്ടി ഇതിലെ വിക്ടിമാണ് എന്ന് നമുക്ക് വാർത്ത വന്നതിന് ശേഷം ഈ പ്രസ്തുത പെൺകുട്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് കണ്ടുകൊണ്ട് ഇദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ഈ തെറിക്കൂട്ടം അത് ആ പെൺകുട്ടിയെ വല്ലാതെ ഹരാസ് ചെയ്തു.
അല്ല, തോന്നുമോ ഇല്ലയോ? ഞാൻ ഇവിടെ ഞാൻ അത് അതിന് അതിന് ഒരു ഒന്നാമത്തെ കാര്യം, അതിനൊരു കാര്യമുണ്ട്.
സൈബർ സൈബർ ഹാൻഡിലുകൾ ഹരാസ് ചെയ്തു. ആ കുട്ടിയെ ആണെന്ന് വരെ വെളിയിൽ പറയത്തക്ക
അതിന് ഞാൻ പറയുകയാണെങ്കിൽ ഇവിടെ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായിട്ടുള്ളൊരു നേതാവ്, ഏ ആ നേതാവിനെ തകർക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കളികൾ ഇവിടെ നടന്നു?
അങ്ങനെ പർപ്പസ്ഫുള്ളി നടന്നതെന്നല്ല,
അല്ല, എന്തൊക്കെ കളികൾ നടത്തി? അതായത് ഏതെങ്കിലും നല്ല മാന്യനായിട്ടുള്ള നേതാവിനെ കള്ളക്കേസിൽ പെണ്ണ് കേസിൽ പെടുത്തി നാറ്റിക്കുക എന്ന് പറയുന്ന പരിപാടി എത്രയോ കാലമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്.
അത് ഇന്നും ഇന്നലെ ഉള്ളതല്ല, അത് ഇന്നും ഇന്നലെ.
അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഇര ഒരു പാവം മനുഷ്യനായിരുന്നു ശ്രീ പിണറായി വിജയൻ, ബഹുമാന്യനായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവായിട്ടുള്ള എന്താണ് ഉമ്മൻചാണ്ടി.
ഉമ്മൻചാണ്ടി.
പിണറായി വിജയനല്ല, ക്ഷമിക്കണം, ഉമ്മൻചാണ്ടി.
ഉം. ഉം.
അവസാനം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എസ് എന്താണ് സി ബി ഐ കോടതി അടക്കം അദ്ദേഹം തെറ്റുകാരനല്ല ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് ക്ലീൻ ചിറ്റ് നൽകി.
ഉം.
മാപ്പ് പറയാനായിട്ട് അദ്ദേഹത്തെ ആക്രമിച്ച, അദ്ദേഹത്തിന് നേരെ എന്താണ് പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച, അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയ രാഷ്ട്രീയ നേതൃത്വം തയ്യാറായിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നേതാവ് തയ്യാറായിട്ടുണ്ടോ? അന്ന് ഞാൻ പിണറായി വിജയനെ കുറിച്ച് പറഞ്ഞത് തെറ്റായിപ്പോയി, ഇപ്പം എനിക്ക് കാര്യം ബോധ്യപ്പെട്ടു, നമ്മളെ ബഹുമാനീയനായിട്ടുള്ള കോടതി പോലും എന്താണ് സി ബി ഐ പോലും എന്താണ് അദ്ദേഹത്തെ കുറ്റക്കാരനല്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഞാൻ എൻ്റെ അന്ന് ഞാൻ പറഞ്ഞ വാക്കുകളെല്ലാം ഞാൻ പിൻവലിക്കുന്നു, അദ്ദേഹം നല്ലൊരു നേതാവ് തന്നെയാണ് എന്ന് പറയാൻ തയ്യാറായിട്ടുണ്ടോ? അപ്പോൾ അത്തരത്തിലൊരു നേതാവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച ശ്രമങ്ങൾ ഇവിടെയുണ്ട്. അത് ഇവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കങ്ങനെ സംശയിക്കാം, ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ കള്ളക്കേസിൽ കള്ളപ്പരാതികൾ നൽകി കൊടുക്കാൻ ശ്രമിച്ചതാണോ എന്ന്.
ഉം.
കാരണം ഇവിടെ ഇങ്ങനൊരു ഉദാഹരണമുണ്ട്, അങ്ങനെ ഒരു ഉദാഹരണമുണ്ട്.
അല്ല, അത് തുടക്കം മുതൽ
എൻ്റെ അത് എന്താണ് പിന്നീട് സംഭവിച്ചത്? പിന്നീട് സംഭവിച്ചത് എന്താ? അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയ എന്താണ് അദ്ദേഹത്തിൻ്റെ എന്താണ് അഭിമാനം, അത് തിരിച്ചു കൊടുക്കാൻ ഇവർക്ക് പറ്റുമോ? ഇതിലേതെങ്കിലും ഒരാൾ മാപ്പ് പറയാൻ തയ്യാറാവുമോ?
രാഷ്ട്രീയമായിട്ടൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, തയ്യാറാവോ ഇല്ലയോ?
അതൊരിക്കലും തയ്യാറാവില്ല. അതെങ്ങനെ തയ്യാറാവില്ല?
തയ്യാറാവില്ല. അപ്പൊ പിന്നെ ഈ വിഷയം വരുമ്പം ഈ തെറിക്കൂട്ടത്തിന് ഞാൻ ഒരിക്കലും മോശം പറയില്ല.
ഉം.
കാരണം അവർ വെയിറ്റ് ചെയ്യുകയാണ്. കോടതി ഉണ്ട്, ഇവിടെ അന്വേഷണമുണ്ട്, അവർ തീരുമാനിക്കട്ടെ, കോടതി തീരുമാനിക്കട്ടെ തെറ്റുകാരനാണോ അല്ലയോ.
ഉം. തീർച്ചയായിട്ടും. ഉം.
അല്ലാണ്ട് ഇവിടെയുള്ള സ്മൃതി പരുത്തിക്കാടോ അല്ലെങ്കിൽ അരുൺകുമാറോ ഇരുന്നിട്ട് വിധി എഴുതേണ്ട ആവശ്യമില്ലാന്ന് അവർ കൃത്യമായിട്ട്,
സ്മൃതി പരുത്തിക്കാട് അരുൺകുമാർ മാത്രമല്ല, അല്ലാതെയുള്ള മാധ്യമങ്ങളും ഉണ്ട്.
അല്ല മറ്റു പല ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവര് ജഡ്ജിമാരായി മാറിത്തീരണ്ട എന്ന് ഈ തെറിക്കൂട്ടം,
ഉം. ഉം. അത് പല കാര്യങ്ങളിലും ചിന്തിക്കേണ്ടതുണ്ട്.
അല്ല ഈ തെറിക്കൂട്ടം എന്താണ് അവര് എന്താണ് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
ഉം. ഉം.
അതാണ് ഇതിന്റെ ഒരു അവർ അദ്ദേഹത്തിന് കിട്ടുന്ന പിന്തുണ എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം ഞാൻ പറഞ്ഞത് ഇതാണ്.
ഉം.
അവരുടെ ആ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ ഇത്തരത്തിലുള്ള നേതാക്കന്മാരെ പല രീതിയിലുള്ള കള്ള ആരോപണങ്ങൾ, അപ്പോൾ ജനം വിശ്വസിക്കുന്നില്ലെന്നേ. നിങ്ങൾ പഴയ പോലെ കള്ളക്കേസിലും കുടുക്കിയിട്ട് ഒരു ചെറുപ്പക്കാരൻ്റെ ഭാവി നശിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ടെന്നേ.
തീർച്ചയായിട്ടും
ആ ഒരു ഭാഗം കൂടിയുണ്ട് അവർ ഈ തെറിക്കൂട്ടമായി മാറിത്തീരുന്നതിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ട് ഈ ബഹുമാന്യയായിട്ടുള്ള അതിജീവിത നേരത്തെ തന്നെ പരാതിയായിട്ട് വന്നില്ല?
അതിന് വേറെ പല കാരണങ്ങളും ഉണ്ടാകും. വ്യക്തിപരമായ വേറെ പല കാരണങ്ങളും ഉണ്ടാവും.
അല്ല, എന്തുകൊണ്ട് എന്തുകൊണ്ട് വന്നില്ല?
അല്ല, വ്യക്തിപരമായ കാരണങ്ങളുണ്ടാവും.
അല്ല, ഒരു കാര്യം പറയാം, നമുക്കിതിൻ്റെ മൊത്തത്തിലുള്ള കോണ്ടെക്സ്റ്റ് അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അത് ഇനിയേ തെളിയത്തുള്ളൂ.
ഇവരെവിടുന്നാണ് ഈ ചാറ്റിങ് ആരംഭിക്കുന്നത്? ആ ചാറ്റിങ് ആരംഭിച്ചത് മുതൽ പിന്നീട് ഇങ്ങോട്ട് അവസാനം വരെ, ഇപ്പം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പുതിയൊരു ചാറ്റ് പുറത്തു വന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ പുതിയ വിവാദം. ആ പുതിയ ചാറ്റ് എന്താണ്? പിൽസ് കഴി എന്താണ് കഴി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ട എന്ന് പറയുന്നു. ഏ വേണ്ട എന്ന് പറ പറയുന്നു. നിന്റെ കുട്ടിയെ എനിക്ക് വേണം, നീ പ്രഗ്നൻ്റ് ആവണമെന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അതിനുശേഷം എന്താണ് ഈ പെൺകുട്ടി നൽകിയ റിപ്ലൈ? അതിന് അതിൻ്റെ താഴത്തും ചാറ്റുണ്ട്, അവർ അതിൻ്റെ താഴത്തും ഇവർ തമ്മിലുള്ള സംഭാഷണം നടന്നിട്ടുണ്ട്. അതെന്താണ്? നിങ്ങൾ എനിക്കറിയാം, നിങ്ങൾക്കറിയോ?
എനിക്കറിയില്ല.
നിങ്ങ എനിക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. ഇതൊന്നും അറിയാണ്ട് ഈ ഒരു ചെറിയ സാധനം വെച്ചുകൊണ്ട് മാത്രം ഏ നമുക്കൊരാളെ നഖശിതാന്തം എതിർക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്ന ഒരു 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 എന്താണ് ഒരു വീക്ഷണം അവിടെ ഉണ്ട്.
അത് അങ്ങനെയാണ്
അത് ഞാൻ അംഗീകരിക്കുന്നു, അതൊരു കറക്റ്റായിട്ടുള്ള ഒരു വീക്ഷണമാണ് അത്.
ആ ബോധ്യത്തിൻ്റെ പുറത്ത്. ശരി, ആ ബോധ്യത്തിൻ്റെ പുറത്ത്.
അപ്പോൾ ഞാനിവിടെ ബഹുമാനം കൊടുക്കുന്നത് മാധ്യമപ്രവർത്തകർക്കല്ല, മാധ്യമങ്ങൾക്കുമല്ല, ബഹുമാന്യനായിട്ടുള്ള ബഹുമാനിയായിട്ടുള്ള നമ്മൾ അറിയിക്കുന്ന കോടതിക്കാണ്, നീതിപീഠത്തിനാണ്.
ഉം.
ആ നീതിപീഠം തീരുമാനിക്കട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ കുറ്റക്കാരനാണോ.
കുറ്റക്കാരനാണോ? ഉം.
അല്ലാണ്ട് ഞാനിവിടെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇരുന്നിട്ടോ കൊടുക്കേണ്ടതിന് വലിയ പ്രസക്തിയൊന്നുമില്ല അടിസ്ഥാനപരമായിട്ട്.